വിഘ്നേശ്വര ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ സ്പോൺസേഡ് പ്രോഗ്രാമായ ഇഞ്ചോടിഞ്ച് എന്ന പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ ഇഞ്ചോടിഞ്ച് പ്രോഗ്രാമിൽ കുറച്ച് ഇരകളെ കിട്ടിയിട്ടുണ്ട്. നമുക്ക് അവരെ ഒന്ന് പരിചയപ്പെടാം. എന്താ പേര്?
അബിൻ.
എന്ത് ചെയ്യുന്നു?
ഇപ്പം IT കഴിഞ്ഞ് AC mechanic ജോലിക്കൊക്കെ.
ജോലിക്ക് പോവുകയാണല്ലേ?
ഓ, സ്ഥലം നെടുമങ്ങാട്.
സ്ഥലം എവിടെ?
ആദർശ് IT കഴിഞ്ഞു, അതിന് പോകില്ല.
ഒന്നിനും പോകുന്നില്ല, വെറുതെ നിൽക്കുന്നു.
ആ.
നല്ല പണിയാ.
ഉം.
അൻവർ അൻസാരി.
ആ
ഞാൻ ജാർഖണ്ഡാണ്. ഞാൻ കേരളക്ക് അവിടെ ഹോട്ടലിൽ ജോലിയുണ്ട് എനിക്ക്.
ആ ഹോട്ടലിൽ ജോലി.
ഇന്നത്തെ ലീവ് ഉണ്ടാതാണ് മേജിയം വന്നത് അവിടെ.
അപ്പോൾ നമ്മളെല്ലാവരെയും പരിചയപ്പെട്ട് കഴിഞ്ഞപ്പോൾ എന്താണ് ഈ പ്രോഗ്രാം എന്നതിനെ കുറിച്ചൊന്ന് പരിചയപ്പെടുത്താം. 10 രസകരമായ കുസൃതി ചോദ്യങ്ങളാണ് ചോദിക്കുന്നത്. അതിന് രസകരമായ ആൻസർ ആണ് പ്രതീക്ഷിക്കുന്നത്. രസകരമായ ആൻസർ ആയിരിക്കും കിട്ടുന്നത് അല്ലേ? എന്തെങ്കിലും മനസ്സിലുണ്ടെങ്കിൽ അത് അതുപോലെ പറയാൻ ശ്രമിക്കണം. 20 സെക്കൻഡിനുള്ളിൽ ആൻസർ പറയാൻ നോക്കുക. ഏറ്റവും കൂടുതൽ ആരാണോ ഇന്ന് ആൻസർ പറയുന്നത് അവരാണ് ഈ പ്രോഗ്രാമിന്റെ വിജയി.
ആ, മനസ്സിലായി.
മനസ്സിലായോ? മനസ്സിലായി. അപ്പോൾ ആദ്യത്തെ ചോദ്യത്തിലേക്ക് പോകാം.
ഓ,
ഓക്കെ, ഫസ്റ്റ് ക്വസ്റ്റ്യൻ. കാൽ ചെവിയിൽ വച്ചിരിക്കുന്നത് ആരാണ്?
ചെവിയിൽ
കാൽ കണ്ണാടി.
കണ്ണാടി.
Correct answer. ഏത് കണ്ണാടിയാണ്?
കന്നഡ കന്നഡ.
അല്ലേ?
കണ്ണട.
ഓ, കണ്ണാടി.
ആ, ഓക്കെ.
അപ്പോൾ കറക്റ്റ് ആൻസർ ആണ്. അടി കൂടരുത്. അടുത്ത ക്വസ്റ്റ്യൻ നിനക്ക് പറയാം. ഓക്കെ, അടുത്ത രണ്ടാമത്തെ ക്വസ്റ്റ്യൻ. അവിവാഹിതരായ യുവതികൾ മാതാപിതാക്കളോട് പറയുന്ന ഇംഗ്ലീഷ് അക്ഷരങ്ങൾ എന്താണ്? കല്യാണം കഴിക്കാത്ത യുവതികളില്ലേ?
എല്ലാരും പറയല്ല, എല്ലാരും പറയല്ല, അതാ എന്റെ അടുത്താ.
എന്തൊരു
അത് എല്ലാവരുടെയും കോമൺ ആയിട്ടാ.
ക്വസ്റ്റ്യൻ എന്തിനാണ്?
ക്വസ്റ്റ്യൻ
അവിവാഹിതരായ സ്ത്രീകൾ മാതാപിതാക്കളോട് പറയുന്ന ഇംഗ്ലീഷ് അക്ഷരങ്ങൾ ഏതൊക്കെയാണ്?
ആ, അറിഞ്ഞു.
എന്നുവെച്ചാൽ കല്യാണം കഴിക്കാത്ത സ്ത്രീകൾ. ഇപ്പൊ ഒരു ക്ലൂ തരാം. എന്നെ കെട്ടിക്കൂ, എന്നെ കെട്ടിക്കൂ എന്നായിരിക്കും പറയാൻ ഉദ്ദേശിക്കുന്നത്.
ആ,
അത് അപ്പോൾ അത് ഇംഗ്ലീഷിൽ ഏതൊക്കെ ലെറ്റേഴ്സ് ആണ് പറയുന്നത് മാതാപിതാക്കളോട്?
NAATQ.
Correct answer ആണ്. NAKTQ correct answer ആണ്.
സിമ്പിളല്ലേ?
ഓ, സിമ്പിൾ അല്ലേ? ഇപ്പോൾ ഇവിടെ രണ്ട് ക്വസ്റ്റിന്റെ ആൻസർ ആയി. അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം. രാമ വഴിയിലൂടെ നടന്നു പോയപ്പോൾ 2000 രൂപയുടെ നോട്ടും കണ്ടു, ഒരു ഉണക്കമീനും കണ്ടു. പക്ഷെ രാമ ഉണക്കമീൻ മാത്രമേ എടുത്തുള്ളൂ, 2000 രൂപ അവിടെ ഉപേക്ഷിച്ചു. കാരണം എന്ത്?
കുസൃതി ചോദ്യം.
കുസൃതി ചോദ്യം.
ഇതൊക്കെ ഇങ്ങനെ കേട്ടിട്ടുണ്ട്, മുന്നേ കേട്ടിട്ടുണ്ട്.
ഇല്ല, ഞാൻ കേട്ടിട്ടില്ലേ. അറിഞ്ഞൂടാ. എന്തൊരു രാമു.
രാമു വഴിയിലൂടെ നടന്നു പോയപ്പോൾ ഒരു 2000 രൂപയുടെ നോട്ടും കണ്ടു, ഒരു ഉണക്കമീനും കണ്ടു. പക്ഷെ രാമു ഈ ഉണക്കമീൻ മാത്രമേ എടുത്തുള്ളൂ, 2000 രൂപ അവിടെ ഉപേക്ഷിച്ചു. കാരണം എന്ത്?
അപ്പൊ രാമു ആരായിരുന്നു? അതാണ് ക്വസ്റ്റ്യൻ.
പൂച്ച.
പൂച്ച.
തന്നെ.
യെസ്, പൂച്ചയായിരുന്നു. അപ്പൊ സമാധാനമായില്ലേ?
മീന്.
ഓ, മീന്. ആ, ഓക്കെ.
ഓക്കെ ഓക്കെ.
അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം. തിരുവനന്തപുരംകാരുടെ ഡേ ഏതാണ്?
സൺഡേ.
തിരുവനന്തപുരംകാർക്ക് ഒരു പ്രത്യേക ഡേ ഉണ്ട്.
മൊണ്ടേ.
നമ്മൾ സാധാരണ ആളുകളുടെ അടുത്തൊക്കെ ചോദിക്കാറുണ്ട്. Day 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 day.
day. എന്തര ഡേ?
എന്തൊരു ഡേ? കറക്റ്റ്. അത് അടിപൊളിയായിരുന്നു കേട്ടോ ആൻസർ പറയാൻ. മൂന്ന് ക്വസ്റ്റിന്റെ ആൻസറായി. അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം. ഏറ്റവും കൂടുതൽ പുക അടിക്കുന്ന ഇംഗ്ലീഷ് അക്ഷരം ഏതാണ്?
ആ
ഏറ്റവും കൂടുതൽ പുക അടിക്കുന്ന ഇംഗ്ലീഷ് അക്ഷരം. ഏറ്റവും കൂടുതൽ തണുത്ത് വിറയ്ക്കുന്ന ഇംഗ്ലീഷ് അക്ഷരം ഏതെന്നറിയാമോ?
ആ, അതറിയാം.
ഏതാണ്?
ബി.
ബി. എ സിയുടെ സെന്ററിൽ ഇരിക്കുന്നതുകൊണ്ട്.
ആ, എ സി ഇതേടെ.
അപ്പോൾ ഏറ്റവും കൂടുതൽ പുക അടിക്കുന്ന ഇംഗ്ലീഷ് അക്ഷരം ഏതായിരിക്കും? A B C D E ഇതിനകത്തുണ്ട്.
സി.
സി. കാര്യം എന്ത്?
കൂൾ അത് തണുപ്പടിക്കണല്ലേ?
പുക അടിക്കുന്ന.
പുകയടിക്കണ.
കറക്റ്റ് ആൻസർ ആണ് സി.
സി.
കാര്യം കൂടെ പറയൂ.
കാര്യം ഞാൻ വെറുതെ പറഞ്ഞു.
വെറുതെ പറഞ്ഞത്, കറക്റ്റ് കുത്തിയത്. കാര്യം
അരി എന്താ?
എന്തുവാടാ? ഞാൻ തണുപ്പാണ് ഉദ്ദേശിച്ചത്.
കാര്യം എന്താ?
അപ്പൊ കൂള് സി അങ്ങനെയാണ് ഉദ്ദേശിച്ചത്.
ഇല്ല,
പുകയാണല്ലേ അത് സി കാര്യം.
കാര്യം വേറൊന്നുമല്ല, ബിയുടെയും ഡിയുടെയും ബി ഡിയുടെ സെന്ററിലാണ് സി ഇരിക്കുന്നത്, അതുകൊണ്ടാണ്.
ആ, ഓ, അങ്ങനെ.
കൂളിന്റെ കാര്യം എ സിയുടെ സെന്ററിൽ ബി ഇരിക്കുന്നത് കൊണ്ടാണ് അതിന് നല്ല കൂളായിട്ട് തോന്നുന്നത്.
ആ,
ഓക്കെ, അപ്പോൾ അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം. ഇവിടെ രണ്ട് ക്വസ്റ്റ്യൻ,
ഇവിടെ
മൂന്ന്.
മൂന്ന് ക്വസ്റ്റ്യൻ. യെസ്, അപ്പോൾ അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം. ആവശ്യമുള്ളപ്പോൾ വലിച്ചെറിയും, ആവശ്യമില്ലാത്തപ്പോൾ സൂക്ഷിച്ചു വെക്കുന്ന സാധനം എന്താണ്?
ആവശ്യമുള്ളപ്പോൾ വലിച്ചെറിയും.
വലിച്ചെറിയും, ആവശ്യമില്ലാത്തപ്പോൾ സൂക്ഷിച്ചു വെക്കും. കടലിലൊക്കെ സാധാരണ കാണും. ഈ ഒരു സാധനം വെച്ച് പിടിക്കുന്ന സാധനം നമ്മൾ പലതരത്തിലും ഉണ്ടാക്കി കഴിക്കാറുണ്ട്.
ആ വലേ.
വല. കറക്റ്റ് ആൻസർ ആണ്. അപ്പോൾ മൂന്ന് ക്വസ്റ്റ്യന്റെ ആൻസർ രണ്ടുപേരും തന്നിട്ടുണ്ട്. ചേർന്ന് നിന്നോളൂ, ചേർന്ന് നിന്നോളൂ. ഇപ്പൊ അടുത്ത ക്വസ്റ്റ്യന്റെ ആൻസർ ഇവൻ പറയും, ഞാൻ അങ്ങോട്ട് മാറും. അടുത്ത ക്വസ്റ്റ്യൻ, ഹിന്ദിക്കാർ പോക്കറ്റിലും മലയാളികൾ അടുപ്പിലും വയ്ക്കുന്ന സാധനം. ഹിന്ദിക്കാർ ഇത് പോക്കറ്റിൽ വെക്കും, മലയാളികൾ അടുപ്പിൽ വെക്കും. കറക്റ്റ് ചോദ്യമാണ് കേട്ടോ. ഇവിടെ ഹിന്ദിക്കാരും ഉണ്ട്, മലയാളികളും ഉണ്ട്. അപ്പോൾ നിങ്ങൾ പോക്കറ്റിലും നിങ്ങൾ അടുപ്പിലും വെക്കുന്ന സാധനം എന്താണ്?
എന്തൊരു വിറക്.
പോക്കറ്റിൽ എന്താ വെക്കുന്നേ?
പാക്കറ്റിലെ ഫോണുണ്ടാ, പർസുണ്ടാ,
അല്ല, ഫ്രണ്ട് ഷർട്ടിന്റെ പോക്കറ്റിലെ
ഷർട്ടിലെ പെനുണ്ടാ, പെൻ പെൻ
ഏ പെന്നിനെ ഹിന്ദി എന്താ പറയാ?
കലം.
കലം. കലം കറക്റ്റ് ആൻസർ ആണ്.
കലം. പാവം. അപ്പോൾ കലം ഒന്നുകൂടെ പറയണേ, പറഞ്ഞോ. കലം ഒന്ന്.
കലം.
കലം. അപ്പോൾ കലം കറക്റ്റ് ആൻസർ ആണ്. അപ്പോൾ ഇവിടെ ഒരു പോയിന്റ് കിട്ടിയിരിക്കുന്നു. അവിടെ ഒരാൾക്ക് ഒരു പോയിന്റെങ്കിലും കൊടുക്കണ്ടേ?
ഇല്ല, എനിക്ക് മനസ്സിലായില്ല.
അത് നമുക്ക് മനസ്സിലായി മനസ്സിലായില്ലെന്നുള്ളത്. അപ്പോൾ അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം. പെൺകുട്ടികൾ ചിരിക്കുമ്പോൾ വാ പൊത്തുന്നത് എന്തുകൊണ്ടാണ്? പെൺകുട്ടികൾ ചിരിക്കുമ്പോൾ വാ പൊത്തുന്നത് എന്തുകൊണ്ടാണ്? പെൺകുട്ടികൾ ചിരിക്കുന്നതും വാ പൊത്തുന്ന ആരെയും ആലോചിച്ചാൽ അത് എന്തുകൊണ്ടെന്ന് മനസ്സിലാവും.
ഓ, അതിനാ ചിരിക്കുമ്പോ പല്ല് കാണാതിരിക്കാൻ.
പല്ലിയാണോ ചിരിക്കാൻ? അല്ല,
എന്നിട്ട്
കുസൃതി ചോദ്യമല്ലേ. പെൺകുട്ടികൾ ചിരിക്കുമ്പോൾ വാ പൊത്തുന്നത് എന്തുകൊണ്ട്?
അതെ,
എന്തുകൊണ്ടാണ്?
അത്
അറിയത്തില്ല,
പറയടാ, എന്ത്
അറിയില്ല, എനിക്കറിഞ്ഞൂടാ.
അറിയത്തില്ല.
അറിഞ്ഞൂടാ.
അപ്പോൾ എല്ലാവരും കിറ്റ് ചെയ്തു. ആൻസർ കൈ കൊണ്ട്. പിന്നെ എന്തുകൊണ്ട് വാ പൊത്തുന്നു?
ശരിയാണല്ലേ, അത് ശരിയാണ്.
അത് ശരിയാണ്. പാട്ട് പാടുന്ന ആരെങ്കിലും ഉണ്ടോ ഇവിടെ?
ഇല്ല ഇല്ല.
പാട്ട് പാടോ?
പാട്ട് സോങ് അല്ലേ?
Song.
Yes.
Song
2 line
2 line song
അറിയാവോ?
മലയാളം സോങ്.
അല്ല, എനിക്കറിഞ്ഞൂടാ.
ആ, മലയാളത്തിൽ അറിയത്തില്ല. അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോവാം. ചിരിക്കുന്ന ഇംഗ്ലീഷ് അക്ഷരം ഏതാണ്?
ചിരിക്കുന്നെങ്കിൽ
ചിരിച്ചു നോക്കുമ്പോ ആ അക്ഷരം കിട്ടും. ഒന്ന് ചിരി.
ഈ
ഈ കറക്റ്റ് ആൻസർ. അപ്പോൾ ഇവിടെ 4 ക്വസ്റ്റ്യന്റെ ആൻസർ ആയി. അടുത്ത ക്വസ്റ്റ്യൻ, ഇനി ഒരൊറ്റ ക്വസ്റ്റ്യനേ ഉള്ളൂ. ഏത് ഭാഷയും എഴുതാൻ പറ്റുന്ന ഒരു കണ്ടുപിടുത്തമുണ്ട്, എന്താണ്? ഏത് ഭാഷയും എഴുതാൻ പറ്റുന്ന കണ്ടുപിടുത്തം.
എഴുതാൻ പറ്റുന്ന
നേരത്തെ ചോദിച്ച ഒരു ക്വസ്റ്റ്യനിൽ ഇതിന്റെ ആൻസർ ഉണ്ട്.
ഏത് ഭാഷ എഴുതാൻ പറ്റുന്ന കണ്ടുപിടുത്തം.
കണ്ടുപിടുത്തം. ഏത് ഭാഷയും ഇത് ഉപയോഗിച്ച് എഴുതാം. ശേ, ഇത് എളുപ്പമുള്ള ക്വസ്റ്റ്യനാടേ. ഏത് ഭാഷ വേണമെങ്കിലും ഇത് ഉപയോഗിച്ച് എഴുതാൻ പറ്റും. എന്തുപയോഗിച്ച്?
എന്ത്?
പേന ഉപയോഗിച്ച.
പേന ഉപയോഗിച്ച്. Correct answer. അപ്പോൾ ഇവിടെ 3 ക്വസ്റ്റ്യൻ, ഇവിടെ 4 ക്വസ്റ്റ്യൻ ആയല്ലേ.
ആ, അബി.
എന്തായിരുന്നു പേര്?
അല്ല, ഇവിടെ നാല് നാലല്ലേ, ഞാൻ നാലെണ്ണത്തിന് പറഞ്ഞു.
4. ശരിയാ, ആ ശരിയാണ്. അപ്പൊ 4 4 അല്ലേ?
ആ,
അപ്പൊ ഇന്നെന്താ എല്ലാവരും ഈക്വൽ ആയിട്ടാണ് മത്സരിക്കണത്. അപ്പോൾ ഇവിടെ 2 പേർ, നമ്മുടെ മലയാളീസ് 2 പേർക്ക് 4 ക്വസ്റ്റിന്റെ ആൻസർ പറഞ്ഞ് രണ്ടുപേരും ഇങ്ങനെ ഇഞ്ചോടിഞ്ച് പൊരുതിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇവർ രണ്ടുപേരെയും കൂടെ നിർത്തിയിട്ട് ഒരു ഒറ്റ ക്വസ്റ്റ്യൻ ചോദിക്കും. ആരാണ് ആൻസർ പറയുന്നത് അവരാണ് ഇന്നത്തെ ഈ പ്രോഗ്രാമിന്റെ വിജയി. അപ്പോൾ ആ ഒരു ക്വസ്റ്റ്യൻ, പെട്ടെന്ന് പൊക്കം കൂടാനുള്ള എളുപ്പ വഴി ഏതാ?
പൊക്കം കുറഞ്ഞ ആളെ അടുത്ത് നിർത്തിയാൽ മതി.
ആ, പൊക്കം കുറഞ്ഞ ആളാ. ഇത് IQ ലെവലൊക്കെ കൂടുതലുള്ളതാണെന്ന് തോന്നുന്നു. എല്ലാ ക്വസ്റ്റിനും ആൻസർ പറയുന്നുണ്ട്. എന്തായിരുന്നു പേര്?
അബിൻ.
അബിൻ. അപ്പോൾ ഇന്നത്തെ ഇഞ്ചോടിഞ്ച് പ്രോഗ്രാമിന്റെ വിജയി അബിനാണ്. അബിനെ വിഘ്നേശ്വര ചാരിറ്റബിൾ ട്രസ്റ്റിന് ചെറിയൊരു സ്നേഹോപകാരം നൽകുന്നതിന് വേണ്ടി ഹ്യൂമൻ റൈറ്റ്സ് കൗൺസിൽ ഓഫ് ഇന്ത്യയുടെ സ്റ്റേറ്റ് ലെവൽ പ്രസിഡന്റും കേരള മീഡിയ പേഴ്സൺസ് യൂണിയന്റെ സ്റ്റേറ്റ് ലെവൽ സെക്രട്ടറിയുമായ ഹർഷകുമാർ സാറിനെ ക്ഷണിച്ചുകൊള്ളുന്നു. അപ്പോൾ ഇന്നത്തെ ഇഞ്ചോടിഞ്ച് പ്രോഗ്രാമിന് പ്രത്യേകത ഉണ്ടായിരുന്നു. മലയാളീസും നമ്മുടെ ജാർഖണ്ഡിൽ നിന്ന് വന്ന ഒരു ചേട്ടനും തമ്മിലുള്ള ഒരു മത്സരമായിരുന്നു. അപ്പോൾ എല്ലാവരും ആസ്വദിച്ചു എന്ന് വിശ്വസിക്കുന്നു. മറ്റൊരു എപ്പിസോഡിൽ കാണാം. അതുവരേക്കും ബൈ ബൈ.